ദേവസ്വം ബോർഡുകൾ അടുത്തൂൺ പറ്റിയ രാഷ്ട്രീയക്കാരുടെ സുഖവാസ ലാവണങ്ങളെന്ന് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി. ഒരു ചന്ദനക്കുറി പോലും തൊടാത്തവരാണ് പ്രസിഡന്റും മെമ്പർമാരുമൊക്കെ. ക്ഷേത്രങ്ങളിൽ നടക്കാൻ പാടില്ലാത്തത് നടക്കുന്നത് രാഷ്ട്രീയക്കാർ ഭരിക്കുന്നതിനാലാണ്. കേരളത്തിലെ ഹൈന്ദവ ആഘോഷങ്ങൾക്കെതിരായ പ്രചാരണം ധർമ്മത്തിന്റെ കൂടിച്ചേരലുകളെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടെന്നും സ്വാമി ആനന്ദവനം ഭാരതി.
ദക്ഷിണ ഭാരതത്തിലെ ആദ്യ മഹാമണ്ഡലേശ്വറായി അവരോധിക്കപ്പെട്ട ശേഷം തിരുവനന്തപുരത്തെത്തിയ സ്വാമി ആനന്ദവനം ഭാരതി ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ രാഷ്ട്രീയ അതിപ്രസരത്തിനെതിരെ നടത്തിയത് രൂക്ഷ വിമർശനം.
കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങൾ ഇന്ന് ഭക്തരുടെ കയ്യിലല്ല, രാഷ്ട്രീയക്കാരുടെ കയ്യിലാണ്. അടുത്തൂൺ രാഷ്ട്രീയ അടുത്തൂൺ പറ്റിയ അല്ലെങ്കിൽ അടുത്തൂൺ പറ്റാറായ രാഷ്ട്രീയക്കാർക്ക് അവരുടെ സുഖജീവിതത്തിന് വേണ്ടിയിട്ടുള്ളൊരു ലാവണം ഒരുക്കുകയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡുകൾ എന്നുള്ള പേരിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദേവസ്വം ബോർഡിൽ കാണുന്നത് നമ്മൾ ഒരു ചന്ദനക്കുറി പോലും തൊടാത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും മെമ്പർമാരെയും ഒക്കെയാണ് നമ്മൾ പൊതുവിൽ ദേവസ്വം ബോർഡിന് കണ്ടുകൊണ്ടുവരുന്നത്.
രാഷ്ട്രീയക്കാർ ഭരിക്കുമ്പോൾ ക്ഷേത്രത്തിൽ നടക്കാൻ പാടില്ലാത്തത് നടക്കും.
ക്ഷേത്രം അടുത്തൂൺ പറ്റിയ രാഷ്ട്രീയക്കാർ ഭരിക്കുമ്പോൾ അവിടെ ക്ഷേത്രത്തിൽ എന്താണോ നടക്കേണ്ടത് അത് മാത്രം നടക്കില്ല, എന്തൊക്കെയാണോ നടക്കാൻ പാടില്ലാത്തത് അതെല്ലാം നടക്കും.
ഹൈന്ദവ ആഘോഷങ്ങൾക്കെതിരെ കേരളത്തിൽ നടക്കുന്നത് വലിയ പ്രചാരണം. ലക്ഷ്യമിടുന്നത് ധർമ്മത്തിന്റെ വലിയ കൂടിച്ചേരലുകൾ ഇല്ലാതാക്കാൻ.
ഇപ്പോൾ കുംഭമേളയ്ക്കെതിരെ എന്തുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിന്ദു ധർമ്മത്തിൻ്റെ വലിയൊരു ശക്തി പ്രകടനമാണ്. അപ്പോൾ അതിനെ ആക്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ആ ധർമ്മത്തെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ ഇവിടെ നടക്കുന്ന ഹിന്ദുക്കളുടെ വലിയ ആഘോഷങ്ങളെ, ഇപ്പോൾ ഉത്തരഭാരതത്തിൽ ദീപാവലി വരുന്ന സമയത്ത് മാത്രമാണ് എയർ പൊല്യൂഷനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വരിക. അതിനു മുമ്പ് മറ്റുള്ള സംഗതികളെ കുറിച്ചിട്ട് ഒന്നുമുള്ള വാർത്തകൾ വരില്ല. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഹിന്ദ ഹൈന്ദവമായിട്ടുള്ള ആഘോഷങ്ങളിൽ അഹൈന്ദവമായിട്ടുള്ള വലിയ കൂടിച്ചേരലുകൾക്കെതിരെ നടക്കുന്ന പ്രചരണം അത് അത്തരത്തിലുള്ള കൂടിച്ചേരലുകളെ, അത്തരത്തിലുള്ള ഒരു ധർമ്മത്തിൻ്റെ ശക്തിയെ പ്രകടിപ്പിക്കുന്ന അവസരങ്ങളെ കഴിയുന്നത്ര ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ദക്ഷിണ ഭാരതത്തിൽ ഹൈന്ദവ സമൂഹം നേരിടുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുമെന്നും കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജുനാഖാഡയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്നും ആനന്ദവനം സ്വാമി പറഞ്ഞു. തിരുവനന്തപുരം വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനം, തിരുവനന്തപുരം.